ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamax blog eighteen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കിളിമാനൂർ പാലസിലാണ് കേട്ടോ. രാജാ രവിവർമ്മയുടെ ജന്മഗൃഹമായ കിളിമാനൂർ പാലസിൽ. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. തെക്കൻ തിരുവിതാംകൂറിലെ പുരാതനമായ ഒരു രാജകൊട്ടാരമാണ് കിളിമാനൂർ രാജകൊട്ടാരം. തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ എന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ അകലെയായി ചൂട്ടയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. കൊട്ടാരത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇരുപത് രൂപയുടെ ഒരു പാസ് എടുക്കേണ്ടതുണ്ട്. അതിൻ്റെ കൗണ്ടറാണ് ആ സൈഡിലായി കാണുന്നത്. ഇത് അന്നത്തെ കാലത്തുണ്ടായിരുന്ന ഒരു പോസ്റ്റ് ഓഫീസാണ് കേട്ടോ. അതിനോടൊപ്പം തന്നെ ഒരു പഴയകാല കിണറും നമുക്കവിടെ കാണാൻ സാധിക്കും. ഇനി നമുക്ക് ചരിത്രത്തിലേക്ക് പോകാം. ചിത്രകാരനായ രാജാ രവിവർമ്മയുടെയും അതുപോലെ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ പിതാവായ രാഘവവർമ്മയുടെയും ജന്മഗൃഹമാണ് കിളിമാനൂർ കൊട്ടാരം. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നിലാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് രാജാ രവിവർമ്മയുടെ പെയിന്റിങ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഹാളുണ്ട്. ഇവിടെ മാത്രമാണ് നമുക്ക് കയറി വന്നാൽ ഫോട്ടോ എടുക്കാനുള്ള അനുവാദമുള്ളൂ. ഈ ചിത്രശാലയുടെ വശങ്ങളിലായിട്ടുള്ള കെട്ടിടങ്ങളിലും അതുപോലെ പിറകിലായിട്ടുള്ള ക്ഷേത്രത്തിലും നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള അനുവാദങ്ങളില്ല. കാരണം ഇപ്പോഴും അവിടെ അഞ്ചാം തലമുറയിൽപ്പെട്ടവർ താമസിക്കുന്നുണ്ട്. അന്നത്തെ കാലത്ത് അദ്ദേഹം വരച്ച ചിത്രങ്ങളോടൊപ്പം തന്നെ അദ്ദേഹം എഴുതിയ ചില ലെറ്ററുകളും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ മനോഹരമായ കൊട്ടാരത്തിനുള്ളിൽ നാലുകെട്ട്, അതുപോലെ ചെറുതും ഇടതൂർന്നതുമായിട്ട് നിരവധി കെട്ടിടങ്ങൾ, അതുപോലെ മൂന്ന് കുളങ്ങള്, കിണറുകള്, കാവുകളും ഉൾപ്പെടുന്നു. ഇതിൽ ചില കെട്ടിടങ്ങൾ രാജാ രവിവർമ്മയുടെ ചിത്രങ്ങളിൽ നിന്ന് ലഭിച്ച വരുമാനം കൊണ്ട് നിർമ്മിച്ചതാണെന്നും പറയപ്പെടുന്നുണ്ട്. അന്നത്തെ കാലത്ത് നിർമ്മിച്ച നൃത്തശാലയുടെ ഭാഗങ്ങളാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ ഹാളിലേക്ക് ഇറങ്ങി ചെല്ലുന്നതിന്റെ ഇടതുവശത്തായി കാണുന്ന ഭാഗത്താണ് വേലുത്തമ്പി ദളവ തന്റെ അവസാന യുദ്ധത്തിനായി പോകുന്നതിന് മുമ്പ് കൊട്ടാരത്തിൽ വെച്ച് വാള് കൈമാറിയ സ്ഥലം. തുടർന്ന് ആ വാള് ഡൽഹിയിലെ ദേശീയ മ്യൂസിയത്തിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ ഇപ്പോൾ അത് തിരുവനന്തപുരത്തുള്ള നേപ്പിയർ മ്യൂസിയത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന ചിത്രത്തിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ അതിൽ സരസ്വതി ദേവിയുടെ ഒരു പിക്ചർ തെളിഞ്ഞു വരുന്നതായിട്ട് കാണാമെന്നാണ് പറയുന്നത്. നമ്മൾ ഈ കാണുന്ന ഭാഗത്താണ് കേട്ടോ ആദ്യത്തെ ക്ഷേത്രവും അതുപോലെ ക്ഷേത്രക്കുളവും നിർമ്മിക്കപ്പെട്ടത്. ഈ കെട്ടിടത്തിന്റെ തൊട്ടപ്പുറം തന്നെയായി മറ്റൊരു ക്ഷേത്രം കൂടിയുണ്ട്. ആ ഭാഗങ്ങളിൽ ഒന്നും തന്നെ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ അനുവദിക്കുകയില്ല. അതൊരു പ്രൈവസി ഏരിയ ആയിട്ട് തന്നെ കണക്കാക്കിയിരിക്കുകയാണ്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.